തിരുവനന്തപുരത്തുള്ളവർ ആറ്റുകാൽ അമ്മച്ചിയുടെ പരിപാടിക്ക് ശരിക്കും പറഞ്ഞാൽ പൊങ്കാല സമർപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നവരെ കൂടെ നിൽക്കും. പൊങ്കാല സമർപ്പിക്കാൻ പോകുന്നത് തന്നെ ഈ ജന്മത്തിലെ തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. മുടി അഴിച്ചിട്ട് നിൽക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോഴാണേലും മുടി അഴിച്ചിട്ട് പോകരുതെന്ന് പറയും. പറഞ്ഞാൽ നല്ല പുകയായിരിക്കും, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുമെങ്കിൽ പോലും പക്ഷെ നമ്മളവിടെ നിന്ന് ആ ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു സ്വർഗ്ഗമാണ്. നമസ്കാരം, Matrix channel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഏത് മന്ത്രമാണ് ഭഗവതിയുടെ പൊങ്കാല സമർപ്പിക്കാൻ പോകുമ്പോൾ ഉരുവിടേണ്ടത്, എന്തൊക്കെയാണ് പൊങ്കാല സമർപ്പിക്കുന്നവർ അവിടെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പൊങ്കാല സമർപ്പിക്കാൻ പോകുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സുകൃതം അല്ലെ പുണ്യം ചെയ്ത ഒരു കാര്യമാണ് ആറ്റുകാൽ ഭഗവതി, അല്ലെങ്കിൽ തിരുവനന്തപുരംകാർ പറയുന്നത് എന്റെ ആറ്റുകാൽ അമ്മച്ചി. അപ്പോൾ ആറ്റുകാൽ ഭഗവതിക്ക് വേണ്ടി നമ്മൾ പൊങ്കാല സമർപ്പിക്കാൻ പോകുന്നത് തന്നെ ഈ ജന്മത്തിലെ തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വ്രതത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുറേ പേർക്ക് അറിയായിരിക്കും, കാരണം എല്ലാ അമ്മമാരും നമ്മളെക്കാട്ടും കൂടുതൽ അമ്മമാർക്കായിരിക്കും അറിയുന്നത് അല്ലേ. സ്ത്രീകളുടെ ശബരിമലയല്ലേ ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെയുണ്ട്. അപ്പം 7 ദിവസത്തെ വ്രതമാണ് പൊങ്കാല സമർപ്പിക്കാൻ അല്ലെ പൊങ്കാല ഇടാൻ പോകുന്നവർ എടുക്കേണ്ടത്. 7 ദിവസത്തെ വ്രതം, ഏറ്റവും കുറഞ്ഞത് 5 ദിവസത്തെ വ്രതമെങ്കിലും നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ പൊങ്കാല അടുപ്പിൽ വെക്കാൻ പോകുന്ന കലമുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ശരീരവും ആ പൊങ്കാലയിൽ സമർപ്പിക്കേണ്ട ആ പായസം, പൊങ്കാല നേദ്യം എന്ന് തന്നെ പറയാം, അത് ശരിക്കും നമ്മുടെ മനസ്സും ആയിട്ടാണ് ശരിക്കും സങ്കല്പിക്കേണ്ടത്. എന്നിട്ട് വേണം ഭഗവതിയെ മനസ്സിൽ വിചാരിച്ച് പൊങ്കാല സമർപ്പിക്കാനായിട്ട്. ശരിയല്ലേ? നമ്മൾ അത്രയും വൃത്തിയോടുകൂടിയും ഭക്തിയോടുകൂടിയും ചിട്ടയോടുകൂടിയും വേണം ഭഗവതിക്ക് നമ്മൾ പോയിട്ട് പൊങ്കാല സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന ഡ്രസ്സ് ഒന്നെങ്കിൽ പുതിയതാകാം, ഇല്ലെങ്കിൽ തലേ ദിവസം. അപ്പം നമ്മൾ യാത്ര ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ചില ദൂരദേശങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നമ്മുടെ ഭഗവതിയെ ഒന്ന് കണ്ട് തൊഴുത് പൊങ്കാല സമർപ്പിക്കാൻ ആറ്റുകാലെത്തുന്നത്. തിരുവനന്തപുരം മുഴുവനും പൊങ്കാലയാണ് അല്ലേ അന്നത്തെ ദിവസം. ഇപ്പം നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ നമ്മൾ ധരിക്കേണ്ട ഡ്രസ്സെന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങൾ കോട്ടൺ ഇടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം തീയുടെ ഇതും അങ്ങനെ ചൂടിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട്.
അപ്പം ഒന്നെങ്കിൽ അലക്കി തേച്ച് വെച്ച, ആരെയും തൊടാതെ അലക്കി തേച്ച് വെച്ചിട്ടുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ പറ്റുന്നവരൊക്കെ പുതിയത് മേടിക്കുക എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും പുതിയത് മേടിക്കാനായിട്ടുള്ള പറ്റില്ലല്ലോ, അമ്മമാരൊക്കെ അല്ലേ, അതുകൊണ്ട് അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അമ്മമാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും പുതിയതായിട്ട് പൊങ്കാല സമർപ്പിക്കാൻ അല്ലെങ്കിൽ ഇടാൻ വരുന്ന ആൾക്കാർ സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം മുടി അഴിച്ചിട്ട് നിൽക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോഴാണേലും മുടി അഴിച്ചിട്ട് പോകരുതെന്ന് പറയും. നല്ല കാര്യത്തിന് പോകുമ്പോൾ നമ്മളങ്ങനെ കെട്ടി വെക്കുക, തലമുടി നന്നായിട്ട് കെട്ടി വെച്ചിട്ട് വേണം. അതുപോലെ തന്നെ പൊങ്കാലക്കലത്തിന് മുൻവശത്തായി ഒരിലയിൽ ഒരു പിടി അരി, അതുപോലെ തന്നെ ഒരു നിലവിളക്ക്, കുറച്ച് പൂവും വെച്ചിട്ട് വേണം. അതായത് ഇത് നിലവിളക്ക് കാര്യങ്ങളെല്ലാം വെച്ച് കത്തിച്ചിട്ട് വേണം പൊങ്കാല സമർപ്പിക്കാനായിട്ടുള്ള കലം വെച്ച് ബാക്കി പരിപാടി തുടങ്ങാൻ. അതാവണം ആദ്യത്തെ പരിപാടി. നമ്മൾ അതുപോലെ തന്നെ നമ്മളവിടെ ചെല്ലാൻ നേരത്ത് വളരെ ശുദ്ധിയും വൃത്തിയുമുള്ള സ്ഥലത്ത് വേണം നമ്മൾ പൊങ്കാല ഭഗവതിക്ക് വേണ്ടി സമർപ്പിക്കാൻ. പിന്നെ തിരുവനന്തപുരമായിട്ട് നമുക്കൊന്നും പേടിക്കണ്ട, ഒറ്റക്കെട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര, അതായത് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പണ്ടവിടെ പഠിക്കാൻ നേരത്ത് ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. സിവിൽ സർവീസിന് പണ്ട് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളവിടെ താമസിക്കണ മോനെ പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഫുഡും എല്ലാം ഇവിടെ തന്നെ, തലേദിവസം തൊട്ടുള്ള ഫുഡ് വരെ. അപ്പം അത്രയും നല്ല ആൾക്കാരാണ് തിരുവനന്തപുരത്തുള്ള ആൾക്കാർ. വെറുതെ പറയുന്നതല്ല. ആറ്റുകാലമ്മച്ചിയുടെ പൊങ്കാല സമർപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ വെള്ളം, ഭക്ഷണം, കാര്യങ്ങളെല്ലാം അവർ റെഡിയാക്കി തരും. അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അത് വെറുതെ ഞാൻ തമാശയ്ക്ക് പറയുന്നതല്ല, സീരിയസ് ആയിട്ട് പറയുന്ന ഒരു കാര്യം. ഇത് പൊങ്കാല ഇതിനു മുമ്പേ സമർപ്പിക്കാൻ പോകുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. തിരുവനന്തപുരത്തുള്ളവർ ആറ്റുകാലമ്മച്ചിയുടെ പരിപാടിക്ക് ശരിക്കും പറഞ്ഞാൽ പൊങ്കാല സമർപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നവരെ കൂടെ നിൽക്കും. അത് ഞാൻ എപ്പോൾ വേണേലും പറയും, അത്ര ഇതാണ്. പിന്നെ നമ്മൾ ഈ പൊങ്കാല സമർപ്പിച്ച് കഴിയാൻ നേരത്തൊരു <clears throat> മനസ്സിൻ്റെ ഒരു തൃപ്തി ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നപ്പം പൊങ്കാല സമർപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പൊങ്കാല സമർപ്പിക്കുന്ന കലത്തിൽ ഒന്ന് ചന്ദനം തൊടിയിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ചെറിയ മാല കിട്ടുവാണെങ്കിൽ കുടത്തിൻ്റെ മുകളിലായിട്ടിങ്ങനെ കെട്ടി വെക്കുന്നതും വളരെ നല്ലതാണ്. വൃത്തിയോടുകൂടിയും ഭക്തിയോടുകൂടിയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ കിഴക്കോട്ട് നിന്ന് ആറ്റുകാൽ ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഭഗവതിയെ ഒന്നുമില്ലേ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, എൻ്റെ ആറ്റുകാൽ അമ്മേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം അരി അതിലേക്ക് സമർപ്പിക്കുവാനായിട്ട്, പൊങ്കാലക്കലത്തിലേക്ക് സമർപ്പിക്കാൻ. നമ്മൾ അതിലേക്ക് ഇടുന്ന അഷ്ടദ്രവ്യങ്ങളാണ്. അതായത് 8 കൂട്ടങ്ങളുണ്ടാവും. അത് നമ്മുടെ അഷ്ടലക്ഷ്മിയെ സങ്കല്പിച്ചിട്ടാണ് ആ കാര്യങ്ങൾ. ഓരോ ദേവതയായ ലക്ഷ്മിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ പൊങ്കാല കലത്തിലേക്കുള്ള നിവേദ്യം തയ്യാറാക്കുന്നത്. അത് ഏതാന്ന് വെച്ചാൽ ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി. അപ്പം ഇത്രയും അഷ്ടലക്ഷ്മികളെ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് അപ്പം അതിൻ്റെ അകത്ത് ഇടുന്നത് അതുപോലെ തന്നെയാണ്. അരിയുണ്ട്, നാളികേരം, അതുപോലെ തന്നെ നെയ്യ്, കൽക്കണ്ടം, മുന്തിരി, അങ്ങനെയാണ് തുടങ്ങിയ ഇതെല്ലാം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞില്ലേ പോലും അത് അമ്മമാർക്കറിയാം. നമ്മൾ പറയുന്നതിനേക്കാൾ നമ്മൾ പറയാൻ നേരത്ത് ഇതൊന്നും നിങ്ങൾ പറഞ്ഞില്ലേലും ഞങ്ങൾക്കറിയാം അല്ലേ. പിന്നെ നമ്മൾ ഇതിൽ ജപിക്കേണ്ട മന്ത്രം എന്ന് പറഞ്ഞാൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അത് ജപിക്കുക. ഒന്നും അറിയില്ലെങ്കിൽ എല്ലാവരും ഓരോ മന്ത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബുക്കൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മളിതൊന്നും പറഞ്ഞില്ലേലും അവിടെ ചെന്ന് പൊങ്കാലടുപ്പിലേക്ക് ഏകദേശം 10:15 തന്ത്രിയുടെയും അതുപോലെ തന്നെ മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്തിൽ പൊങ്കാലടുപ്പ് രാവിലെ 10:15 കത്തിക്കുന്നത്. കത്തിച്ച് കഴിയുമ്പോൾ എല്ലായിടത്തും പെട്ടെന്ന് ഒരു മണിക്കൂർ കഴിയാൻ നേരത്തെ എല്ലായിടത്തും ഏകദേശം നേദ്യമൊക്കെ അപ്പോൾ ഒരു പ്രതീതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല, ശരിക്കും അവിടെ നിന്ന് കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ ആ പറയുന്നതിൽ എത്രമാത്രം ഇതുണ്ടെന്ന് അറിയില്ല. കാരണം നമ്മൾ പോകാൻ നേരത്ത് ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ചക്കുളത്തുകാവ് പൊങ്കാലയുണ്ട്. നമ്മൾ അവിടെയും പോകാറുണ്ട്. വർഷങ്ങളോളം ഞാൻ പോയിട്ട് പൊങ്കാല തളിച്ച ഒരാളാണ്. അപ്പം ആ ഒരു പ്രതീതി എന്ന് പറഞ്ഞാൽ നല്ല പുകയായിരിക്കും, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുമെങ്കിൽ പോലും പക്ഷെ നമ്മൾ അവിടെ നിന്ന് ആ ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു സ്വർഗ്ഗമാണ് ആ സമയത്ത്. നമ്മൾ ഒരു ടെൻഷനും ഇല്ല, കാര്യങ്ങളും ഇല്ല, എല്ലാം ഭക്തിമുഖരിതമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ നമ്മൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും നമുക്ക് പറയാനില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ആ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നതിന് ശേഷം അവിടെ. ഇപ്പം തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം മൊത്തം ചിലർക്ക് പോകാൻ പറ്റാതെ വീട്ടിലിടുന്നവരുണ്ട് കേട്ടോ. ഭഗവതിയെ അവിടം വരെ പോയി കാണാൻ പറ്റാതെ ചില സമയത്ത് അല്പം വയ്യാഴിയൊക്കെ ഉണ്ടാവും, എങ്കിലും വീട്ടിലിടുന്നവരുണ്ട്. അവർ ഈ ഏകദേശം ഈ 10:15 പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നാൽ മതി. 1:15 ശേഷമാണ് നിവേദ്യം തളിക്കുന്നത്. 1:15 ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞ് 15 മിനിറ്റ് ശേഷമാണ് പൊങ്കാല സമർപ്പണം. ശരിക്കും പറഞ്ഞാൽ പൊങ്കാലയിൽ വന്ന് മേൽശാന്തി അകത്തുനിന്നുള്ള ഇത് വന്ന് തളിച്ച് എല്ലാം കഴിയുമ്പോഴാണ് പൊങ്കാല സമർപ്പണമാകുന്നത്. ശരിക്കും പറഞ്ഞാൽ 7 ദിവസം വ്രതം പിടിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും പൊങ്കാലയ്ക്ക് വേണ്ടി, നമ്മുടെ ഭഗവതിക്ക് വേണ്ടി സർവ്വ ഐശ്വര്യത്തിനും നമ്മുടെ വീടിനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ നമ്മുടെ സന്തതി പരമ്പരകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പൊങ്കാല ഇടാൻ ശ്രമിക്കുക. ആറ്റുകാൽ പൊങ്കാല. അല്ലെങ്കിൽ നമ്മുടെ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ തന്നെയാണെങ്കിലും പൊങ്കാല സമർപ്പിക്കുക. അപ്പം എല്ലാവർക്കും ദീർഘായുസ്സും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വേറൊന്നുമില്ല. നമസ്കാരം.